കാത്തിരിപ്പിന് വിരാമം. ഒടുവിൽ ആ കുടുംബത്തിന് ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. ഗംഗാവലി പുഴയിൽ നിന്നും അർജുന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ജൂലൈ പതിനഞ്ചിന് ഒൻപത് മണിയോടെയാണ് അർജുൻ ഭാര്യ കൃഷ്ണപ്രിയയോട് അവസാനമായി ഫോണിൽ സംസാരിച്ചത്. പിന്നീട് ഫോൺ വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിവരെ റിംഗ് ചെയ്തിരുന്നു. ദീർഘദൂര യാത്രയായതിനാൽ ഗോകർണത്തെ ലക്ഷ്മണന്റെ കടയ്ക്കരികിൽ വാഹനം നിർത്തി വിശ്രമിച്ചു. പൊടുന്നനെയാണ് ദുരിതമഴയും മണ്ണിടിച്ചിലും. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതായത്. ബലഗാവിയിലെ ഡിപ്പോയിൽ നിന്ന് അക്വേഷ്യ മരത്തടി കയറ്റി എടവണ്ണയിലേക്കുള്ള മടക്കയാത്രക്കിടെയാണ് അർജുൻ അപകടത്തിലാകുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ അവിടെ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ തുടക്കത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്നാൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെത്തിയപ്പോൾ അർജുൻ വിളിച്ച ഫോൺ കോൾ ഉൾപ്പെടെ പിന്നീട് ഇതിനുള്ള സാധ്യത തെളിയിക്കുകയായിരുന്നു. തുടക്കത്തിൽ ദേശീയപാതയോട് ചേർന്ന ഭാഗങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ ലോറി കണ്ടെത്താനാകാതെ വന്നതോടെയാണ് ഗംഗാവലി നദി കേന്ദ്രീകരിച്ച് ദൗത്യം തുടർന്നത്. അർജുനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയപ്പോഴെല്ലാം പ്രകൃതി തന്നെ വില്ലനായി മാറിക്കൊണ്ടിരുന്നു. നിർണായക ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ പെയ്യുകയും പലപ്പോഴും തിരച്ചിൽ പകുതിയിൽ നിർത്തേണ്ടി വരികയും ചെയ്തിരുന്നു. ഉയർന്ന ജലനിരപ്പും അടിയൊഴുക്കും ഉള്ളതിനാൽ തന്നെ രക്ഷാപ്രവർത്തനം ഫലവത്തായിരുന്നില്ല. നിർത്തിവെച്ച തിരച്ചിൽ പുനരാരംഭിക്കുന്നത് പലപ്പോഴും അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ഗോകർണത്തെ ലക്ഷ്മണേട്ടന്റെ കടയുടെ അടുത്ത് ലോറി നിർത്തി ഉറങ്ങാൻ പോകുന്നു എന്ന സുഹൃത്തുമായുള്ള അർജുന്റെ ഫോൺ സംഭാഷണമായിരുന്നു അപകടം സ്ഥിരീകരിച്ചത്. പലതവണയായി രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂട്ടണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയും നേവിയും എൻ ഡി ആർ എഫ് സംഘങ്ങളും ഒന്നിച്ച് പരിശ്രമിച്ചായിരുന്നു ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. വെള്ളത്തിനടിയിൽ ചളിയും മണ്ണും പാറയുമായിരുന്നു. ഒരിടയ്ക്ക് പ്രതീക്ഷയായിരുന്ന ഈശ്വർ മാൽപെയും സംഘവും ദൗത്യം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതോടെ തിരച്ചിൽ വീണ്ടും പ്രതിസന്ധിയിലായി. ജീവനോടെ തിരികെ വരുമെന്ന പ്രതീക്ഷയില്ലെങ്കിലും അർജുന്റെ അവശേഷിപ്പെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ആ കാത്തിരിപ്പിനാണ് അവസാനമായിരിക്കുന്നത്. നീണ്ട എഴുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ മൃതദേഹവും ലഭിച്ചിരിക്കുന്നു.